ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു പാൽ ബണ്ണാണ്. അപ്പോൾ ഈവനിങ് ടൈമെല്ലാം കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. ചെറുതായിട്ടൊരു സ്വീറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 1 കപ്പ് അളവ് മൈദാ മാവ് ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം 3 ടേബിൾ സ്പൂൺ അളവ് പഞ്ചസാര മിക്സിയിൽ അടിച്ച ആ പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 1/4 കപ്പ് അളവ് തൈര്, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 ടേബിൾ സ്പൂൺ അളവ് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കുക, കൂടുതൽ ഒന്നായിട്ട് ചേർത്ത് കൊടുക്കരുത്. കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു സൈഡിലേക്ക് തന്നെ നിങ്ങൾ ഇതേപോലെ ഒരേ സൈഡിലേക്ക് നമ്മൾ ബീറ്റർ ക്രീമെല്ലാം ബീറ്റ് ചെയ്യില്ലേ, അതേ മോഡലിൽ ഒരു സൈഡിലേക്ക് തന്നെ മിക്സ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം എല്ലാം മിക്സായി വന്ന ശേഷം ഇതേപോലെ കൈ കൊണ്ട് നല്ലോണം അങ്ങനെ അടിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മാവ് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പൊന്തി വരുന്നത് പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ നല്ല അടിച്ചടിച്ച് കൊടുക്കുമ്പോഴാണ് നമുക്ക് എണ്ണയിലിടുമ്പോൾ മാവ് നല്ലോണം നിങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടിക്കാൻ പറയുന്നത്. അപ്പോൾ ഇതേ ഒരു അളവിൽ നമ്മൾക്ക് മാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് അങ്ങനെ തന്നെ ഇരിക്കണം. അതിനുശേഷം ഞാനിപ്പോൾ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3/4 കപ്പളവ് പഞ്ചസാരയും 1/2 കപ്പളവ് വെള്ളവും ചേർത്തിട്ടൊന്ന് നല്ലോണം മെൽറ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കുക. അത് നല്ലോണം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതേപോലെ ഒരു നൂൽ പരുവത്തുനിന്ന് വരരുത്. അതിന് മുമ്പായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ കട്ടായി പോവും. ആ ഒരു നൂൽ പരുവം കറക്റ്റായിട്ട് വരാണ്ട് കട്ടായി പോവും. ആ ഒരു സ്റ്റേജ് വരുന്ന വരെ നല്ലോണം നിങ്ങളൊന്ന് തിളപ്പിച്ചെടുക്കുക. അതായത് നമ്മൾ ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്നതിനെക്കാട്ടി കൂടുതൽ നേരം വെക്കണം. അതേപോലെ തന്നെ നല്ലോണം ഒരു നൂൽ പരുവം ആകാനും പാടില്ല. ആ ഒരു സ്റ്റേജിൽ നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഞാനിപ്പോൾ ചൂടായ എണ്ണയിലേക്ക് നമ്മളൊരു 10 മിനിറ്റിന് ശേഷം ഈ മാവ് കുറച്ച് ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ രണ്ട് സൈഡും വേവിച്ചെടുക്കുക. ഒരു സൈഡ് വെന്ത ശേഷം ഇതേപോലെ തിരിച്ചിട്ടിട്ട് കൊടുക്കുക. രണ്ട് സൈഡും വേവിച്ചെടുക്കുക. നിങ്ങൾക്ക് എണ്ണയിൽ തന്നെ ഇടുമ്പോൾ തന്നെ നല്ലോണം സോഫ്റ്റായിട്ടും അതേപോലെ നല്ലോണം പൊന്തി വരും. നിങ്ങൾക്കതൊരു എണ്ണയിൽ അത് നമ്മൾക്ക് ഉണ്ടാക്കുന്ന ആ സമയത്ത് നല്ലൊരു മണമാണ് അത്. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്കതറിയും. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡ് വെന്ത ശേഷം നമുക്കത് എടുത്ത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ മാവ് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ നമ്മൾ ഷുഗർ സിറപ്പിൽ നമ്മൾക്ക് ഈ എടുത്ത് വെച്ചിട്ടുള്ള ഈ ബണ്ണ് അതിൽ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് നിങ്ങൾ ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നിങ്ങൾ അതിൽ തന്നെ കുറേ നേരം വെക്കരുത്. ഇട്ട് കൊടുത്തതും എല്ലാ സൈഡും ഈ ഷുഗർ സിറപ്പ് വരുന്നത് പോലെ എല്ലാ സൈഡും ഒന്ന് എല്ലാ ഭാഗത്തും തിരിച്ചിട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് വന്ന ശേഷം അപ്പം തന്നെ നിങ്ങൾ അതിൽ നിന്ന് എടുത്ത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പം നിങ്ങൾ അതിൽ തന്നെ ഇട്ട് വെക്കരുത്. ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഗുലാബ് ജാമിൻ്റെ ആ ഒരു ടേസ്റ്റ് വരും. ഉള്ളിലെല്ലാം നല്ലോണം ഷുഗർ സിറപ്പ് ഇറങ്ങിയിട്ട്. അപ്പം നിങ്ങളതിൽ ഇട്ടതും അതൊന്ന് എല്ലാ ഭാഗത്തും ഷുഗർ സിറപ്പ് വരുന്നതും അതൊന്ന് എടുത്ത് മാറ്റണം. ഇതേപോലെ എല്ലാം റെഡിയാക്കി എടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂടാറിയ ശേഷം നമ്മൾക്ക് ആ വെളിയിൽ ആ കോട്ടിങ്ങെല്ലാം നല്ലോണം ഷുഗർ സിറപ്പ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ചെറിയൊരു മധുരത്തോടു കൂടി ഉള്ളിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതേ മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയത് കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു പാൽ ബണ്ണാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ വന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് നിങ്ങൾ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.